ഈ ജീവിതത്തിൽ പ്രണയം ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ടായിട്ടില്ലേ? ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ പ്രണയിച്ചിട്ടുണ്ടാവും. അത് എപ്പോഴും സക്സസ് ആവണമെന്നില്ല, എപ്പോഴും ഫ്ലോപ്പ് ആവണമെന്നില്ല. പക്ഷെ ചില ആൾക്കാരത് ഫ്ലോപ്പ് ആയിട്ടുണ്ടാവും. എന്തിനാ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഫ്ലോപ്പ് ആയത് പോയി. Past is always past, don't think about it. നമ്മളെ പ്രണയം ആരും തിരിച്ചറിയാൻ പോകുന്നില്ല. അവർക്ക് വേണ്ടേ അവർ പോയി, നമ്മളെ വിട്ടു പോയതാണെങ്കിൽ it's okay, let them go. അതും ഓർത്തിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല. പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കരയാനും ഫ്യൂച്ചറിൽ വരുന്ന കാര്യത്തിനെക്കുറിച്ച് പേടിച്ച് ജീവിക്കുകയാണെങ്കിൽ അതിനേ സമയമുണ്ടാവും. പ്രസൻറ്റിൽ ജീവിക്ക്, be happy. Whatever is gone is not meant to you.